United States Citizenship and Immigration Services രാജ്യത്തുടനീളമുള്ള കുടിയേറ്റക്കാർക്ക് ഒരു പ്രധാന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. താമസം മാറിയാൽ ഉടൻ തന്നെ പുതിയ മേൽവിലാസം അറിയിക്കണമെന്നാണ് മുന്നറിയിപ്പ്. താമസം മാറി 10 ദിവസത്തിനുള്ളിൽ മേൽവിലാസം മാറ്റണം. അല്ലെങ്കിൽ ഇമിഗ്രേഷൻ സംബന്ധിച്ച പ്രധാനപ്പെട്ട അറിയിപ്പുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. USPS വഴി മേൽവിലാസം മാറ്റിയാൽ USCISൽ ഓട്ടോമാറ്റിക്കായി മാറുമെന്ന് പല കുടിയേറ്റക്കാരും വിചാരിക്കുന്നുണ്ട്. ഇത് തെറ്റാണ്. USPSും USCISും രണ്ടും വ്യത്യസ്ത ഏജൻസികളാണ്. USPSൽ മേൽവിലാസം മാറ്റിയാൽ USCISലേക്ക് വിവരങ്ങൾ കൈമാറ്റം ചെയ്യില്ല. USCIS തങ്ങളുടെ എക്സ് അക്കൗണ്ടിൽ ഇതേക്കുറിച്ച് ഒരു അറിയിപ്പ് നൽകിയിട്ടുണ്ട്. USPSൽ നിങ്ങളുടെ മേൽവിലാസം മാറ്റുന്നത് കൊണ്ട് USCISൽ മാറില്ല. USCISൽ നിന്നുള്ള മെയിലുകൾ USPS forward ചെയ്യില്ല. പുതിയ മേൽവിലാസം കിട്ടിയാൽ 10 ദിവസത്തിനുള്ളിൽ USCISനെ അറിയിക്കണം. ഇതാണ് USCIS നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. അപ്പോയിൻമെൻറ്റുകൾ, മറ്റ് അറിയിപ്പുകൾ എന്നിവ കൃത്യമായി കിട്ടണമെങ്കിൽ രണ്ട് ഏജൻസികളിലും അഡ്രസ്സ് മാറ്റം വരുത്തണം. USCIS ഇങ്ങനെ പറയുന്നു: നിങ്ങളുടെ വിവരങ്ങൾ USCISലും USPSലും അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങളുടെ മേൽവിലാസം മാറ്റാനായി uscis.gov/address change എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. മേൽവിലാസം മാറ്റിയില്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവാം? പ്രധാനപ്പെട്ട മെയിലുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് ഇൻ്റർവ്യൂ അറിയിപ്പുകൾ, കൂടുതൽ രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അറിയിപ്പുകൾ, കേസിൻ്റെ തീരുമാനങ്ങൾ എന്നിവയൊക്കെ നഷ്ടപ്പെട്ടേക്കാം. A, G visa ഉടമകളും വിസ ഇളവ് ലഭിച്ചവരുമൊഴികെ അമേരിക്കയിൽ താമസിക്കുന്ന എല്ലാ വിദേശ പൗരന്മാരും മേൽവിലാസം മാറ്റണം. ഓൺലൈനായി എങ്ങനെ മേൽവിലാസം മാറ്റാമെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ ഓൺലൈൻ വഴി മേൽവിലാസം മാറ്റാൻ സാധിക്കും. uscis.gov എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് സൈൻ ഇൻ ചെയ്യുക. അക്കൗണ്ട് ഇല്ലെങ്കിൽ വെബ്സൈറ്റിലെ നിർദ്ദേശങ്ങളനുസരിച്ച് ഒരെണ്ണം ഉണ്ടാക്കുക. My account എന്ന മെനുവിൽ പോവുക. ഡാഷ്ബോർഡിൽ നിന്ന് my account ടാബിൽ പോയി ചേഞ്ച് ഓഫ് അഡ്രസ് തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ പുതിയ മേൽവിലാസം കൃത്യമായി നൽകുക. USPS അംഗീകരിച്ച ഫോർമാറ്റിൽ തന്നെ നൽകണം. USPS zip code lookup tool ഉപയോഗിച്ച് ഇത് ഉറപ്പാക്കാവുന്നതാണ്. USCISൽ നിങ്ങളുടെ പേരിൽ എന്തെങ്കിലും കേസ് നിലവിലുണ്ടെങ്കിൽ ഓൺലൈൻ അക്കൗണ്ട് വഴി മേൽവിലാസം മാറ്റാവുന്നതാണ്. നിങ്ങൾ ആദ്യമായി അപേക്ഷിച്ചപ്പോൾ കൊടുത്ത മേൽവിലാസം തെറ്റാണെങ്കിലും ഇത് മാറ്റാൻ സാധിക്കും. ശ്രദ്ധിക്കുക, നിങ്ങളുടെ USCIS online account ഉപയോഗിച്ച് മേൽവിലാസം മാറ്റുമ്പോൾ ഓരോ കേസിൻ്റെയും രസീത് നമ്പർ നൽകണം. ഇത് നിങ്ങളുടെ അഡ്രസ്സ് കൃത്യമായി അപ്ഡേറ്റ് ചെയ്യാൻ സഹായിക്കും. അതുപോലെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും ആനുകൂല്യങ്ങളും കൃത്യസമയത്ത് ലഭിക്കാനും ഇത് ഉപകരിക്കും. നിങ്ങൾ നൽകുന്ന രസീത് നമ്പറുകൾ വെച്ച് USCIS നിങ്ങളുടെ അഡ്രസ്സ് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. ഓൺലൈനായി അപേക്ഷിച്ചാൽ ഉടൻ തന്നെ നിങ്ങളുടെ അഡ്രസ്സ് USCISൻ്റെ സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ആകും. ഓൺലൈൻ വഴി മാത്രമല്ല, തപാൽ വഴിയും മേൽവിലാസം മാറ്റാൻ സാധിക്കും. ഫോം AR‑11 download ചെയ്ത് പൂരിപ്പിക്കുക. uscis.gov.AR11 എന്ന വെബ്സൈറ്റിൽ നിന്ന് ഫോം ഡൗൺലോഡ് ചെയ്യാം. പഴയതും പുതിയതുമായ മേൽവിലാസങ്ങൾ കൃത്യമായി പൂരിപ്പിക്കുക. നിർദ്ദേശങ്ങളിൽ പറഞ്ഞിരിക്കുന്ന അഡ്രസ്സിലേക്ക് ഫോം അയക്കുക. ഇങ്ങനെ ചെയ്യുന്നതും നിയമപരമായി അംഗീകരിക്കും. പക്ഷേ കാലതാമസം ഒഴിവാക്കാൻ ഓൺലൈൻ വഴി അപേക്ഷിക്കുന്നതാണ് നല്ലത്. പേപ്പർ ഫോം ഉപയോഗിച്ച് മേൽവിലാസം മാറ്റിയാൽ എല്ലാ കേസുകൾക്കും ഓട്ടോമാറ്റിക്കായി അപ്ഡേറ്റ് ആകണമെന്നില്ല. ഈ രീതി ഉപയോഗിക്കുകയാണെങ്കിൽ USCISനെ വിളിക്കുകയോ കൂടുതൽ നടപടികൾ എടുക്കുകയോ ചെയ്യേണ്ടി വന്നേക്കാം.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.